ഇവിടങ്ങളിൽ ഈ പൂവിന് തെച്ചി എന്നാണ് പറയാറ്. എന്നാൽ പലയിടങ്ങളിലും ഇതിന് ചെത്തി എന്നാണ് പറയുന്നത്. ഇവിടെ എൻ്റെ വീട്ടിലുള്ള പല വർണ്ണങ്ങളിലുള്ള തെച്ചിപ്പൂക്കളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കടും പിങ്ക് വർണ്ണമുള്ള തെച്ചിപ്പൂക്കളാണ്. തൊട്ടടുത്ത് കാണുന്ന ചെടി നന്ദ്യാർവട്ടം അഥവാ ടബർണ ക്രേപ്പ് ജാസ്മിൻ എന്നൊക്കെ പറയുന്ന ചെടി സൈഡിൽ കാണാം. അതിന് വെള്ളപ്പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇവിടെ വേറെ കളറുള്ളത് ഒരു ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള തെച്ചി അഥവാ ചെത്തിപ്പൂക്കളുണ്ട്. പിന്നെ ഏറ്റവും സാധാരണയായി കാണുന്ന ഒരു ചുവപ്പ് നിറത്തിലുള്ള തെച്ചിപ്പൂക്കളുണ്ട്. അപൂർവമായിട്ട് കാണുന്ന ഇനം ഇവിടെ ഉള്ളത് വെള്ളയാണ്. പിന്നെ ചിലപ്പോൾ ഈ ചുവപ്പ് നിറമുള്ളതിന് മഞ്ഞയോട് ചേർന്ന ഓറഞ്ച് നിറത്തിലും പൂക്കളുണ്ടാവാറുണ്ട്. പക്ഷെ അത് സാധാരണ എപ്പോഴും അങ്ങനെയല്ല, ചില സമയങ്ങളിൽ അങ്ങനെ കാണാറുണ്ട്. ശരിക്കുള്ള മഞ്ഞ നിറത്തിലുള്ളത് ഗ്രാഫ്റ്റ് ചെയ്ത ചെത്തിപ്പൂക്കൾ ഞാൻ നഴ്സറി കണ്ടിട്ടുണ്ട്. പക്ഷെ അത് വാങ്ങിച്ചില്ല, വില കൂടുതലായിരുന്നു. പിന്നെ കൊണ്ടുവന്നാൽ എത്ര കാലം ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് അത്ര വില കൊടുത്തിട്ട് ആ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഞാൻ വാങ്ങിച്ചില്ല. ഇവിടെയുള്ള ചെത്തിച്ചെടികളൊക്കെ കുറേ കാലമായിട്ട് ഇവിടെ ഉള്ളതാണ്. ഒന്ന് രണ്ട് ദശാബ്ദമായി എന്ന് വേണമെങ്കിൽ പറയാം. വളരെ ചെറുതായിട്ട് തന്നെ നിൽക്കുന്ന ചെടിച്ചട്ടിയിലായതുകൊണ്ട് അതിലത്ര പോഷകങ്ങളല്ലേ കിട്ടുള്ളൂ. മണ്ണിൽ, നിലത്തെ മണ്ണിൽ നട്ടാൽ അത്യാവശ്യം നല്ല വലിയ മരമാവുന്ന ചെടിയാണത്. ചെടിയെന്ന് പറയാൻ പറ്റില്ല അതിനിപ്പോൾ. ഇപ്പോൾ ഇവിടെ കുറ്റിച്ചെടിയാണ്.